Hello friends, welcome to Bliss Family. അപ്പോൾ നാളെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേയുള്ള കലാശക്കൊട്ടാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഔട്ടിങ്ങിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? അതെ, കോഴിക്കോടുള്ള സരോവരത്തുള്ള മറൈൻ വേൾഡിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അവിടേക്കൊന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല, ഇഷ്ടം പോലെ തിരക്കായിരുന്നു അവിടെ. അപ്പോൾ ഇതാണ് നമ്മൾക്ക് കാണാനുള്ള സ്ഥലം. സൺഡേ ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണെന്ന്. പിന്നെ ലാസ്റ്റ് വെക്കേഷന്റെ ലാസ്റ്റ് ഡേയും അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ക്യൂ ആയിരുന്നു, ടിക്കറ്റിന്റെ കൗണ്ടറിലും ക്യൂ, പിന്നെ ഉള്ളിൽ കയറാനുള്ള ക്യൂ വേറെ. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഒരാളെ പരിചയമുള്ള ഒരാളെ അവിടെ കണ്ടതുകൊണ്ട് ഞങ്ങൾ ഇടയിൽ കയറി. അപ്പോൾ ഇതൊക്കെ കയറിയ പാടുള്ള ഓരോ ചെറിയ ചെറിയ ജീവികളുടെ കൂടുകളാണിത്. പിന്നെ മീനുമുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ നിന്ന് കൊടുത്താൽ മതിയായിരുന്നു, ആൾക്കാരെ നമ്മൾ ഉന്തി അങ്ങോട്ട് കൊണ്ടുപോകും, അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു. ഒക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു പോയിന്നേ ഉള്ളൂ. പിന്നെ ഈ കടൽ ജീവികളെ, ഈ വലിയ കടലിലുള്ള മത്സ്യങ്ങളെ ആ ഭാഗത്തൊക്കെ എത്തിയപ്പോഴേക്കും കുറച്ച് തിരക്ക് കുറഞ്ഞ് ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കണ്ടങ്ങനെ പോകാൻ പറ്റി. പലതരത്തിലുള്ള കടൽ മത്സ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതാ തെരണ്ടി ഇതാ പോകുന്ന ഈ മീനുകളെ കണ്ടപ്പോൾ തന്നെ കണ്ണങ്ങോട്ട് തള്ളിപ്പോയി. എത്രയെത്ര കടൽ മീനുകളാണെന്നറിയോ ഇവിടെയുള്ളത്. അങ്ങനെ കടൽ മീനിനെ നോക്കി പോയപ്പോഴാണ് വലിയൊരു കടൽ മീനിനെ കണ്ടത്. അയ്യോ തെറ്റിപ്പോയി, ഇത് കടൽ മീനല്ല, ഇതാണ് സ്ക്യൂബ ഡൈവേഴ്സ്. അവർ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നു. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്തു പോകുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഇതാ ഒരാൾ പ്രത്യക്ഷപ്പെട്ടിട്ട്, ആരാ? മത്സ്യകന്യക. അങ്ങനെ ഇതാ വേറെ ഒരു സ്ക്യൂബ ഡൈവറെ കൂടെ കണ്ടു. എന്താ അവരെ ഇരട്ടപ്പറ്റതാണോ എന്നൊരു സംശയം. പിന്നെ ഇതാ എന്നെക്കാൾ വലുപ്പമുള്ള കുറേ മീനുകളുണ്ടല്ലേ നമ്മുടെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ പാഞ്ഞ് നടക്കുകയാണ്. അയ്യോ നടക്കുകയല്ല കേട്ടോ, നീന്തുകയാണ്. ഓരോരുത്തർ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ വേണ്ടിയിട്ടുള്ള തല്ലായിരുന്നു അവിടെ. ഫോണും കൊണ്ടൊക്കെ ഓരോരുത്തർ അങ്ങോട്ട് പാഞ്ഞു പോവുകയാണ്. ഓരോ തലയിലായിരുന്നു മറ്റൊരാളെ ഫോണ്. എല്ലാം കൂടി ഒരു ജഗ പൊക്കയായിരുന്നു അതിന്റെ ഉള്ളിൽ. പിന്നെ ഇതാ കുഞ്ഞു കുഞ്ഞു നല്ല കളർഫുൾ മീനുകളൊക്കെ ഉണ്ട്. ഇതെന്താ സ്രാവോ? ആ അതെ അതെ, ഇത് കണ്ടിട്ട് സ്രാവ് തന്നെയാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് നമ്മളെ മറ്റേ മെർമെയ്ഡിന്റെ വീടാണിത്. അങ്ങനെ മത്സ്യങ്ങളുടെ തല്ലൊക്കെ കഴിഞ്ഞു. പിന്നെ വരുന്നതാണ് കുറേ സ്റ്റാളുകൾ വരുന്നുണ്ട്. ഇതാ കുറേ പക്ഷികളും പാമ്പിനെയൊക്കെ മേലെ വെച്ച് ഫോട്ടോ എടുക്കാനുള്ള ഒരവസരമുണ്ട്. പിന്നെ ഇത് കണ്ടിട്ടാണ് എന്റെ കണ്ണ് തള്ളിപ്പോയത്. എനിക്ക് ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ളതാണ് ഈ കമ്മൽ എന്ന് പറഞ്ഞാൽ. പലതരത്തിലുള്ള കമ്മലുകളുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇതാ ടോയ്സ്, വളകൾ. പിന്നെ ഉള്ളതാണ് എന്റെ അമ്മോ ഇത് പറയേണ്ടത് ഫുഡ് സെക്ഷനാണ്. എന്താ പാനിപൂരി, ഹിന്ദിക്കാരെ പല ഐറ്റംസ് ഉണ്ട്, ബജികളുണ്ട്. പിന്നെ ഞങ്ങളിവിടെ മറ്റേ പൊട്ടറ്റോ സ്പ്രിങ് ഉണ്ടല്ലോ, അത് വാങ്ങി. വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അതൊന്ന് വാങ്ങി ഞങ്ങൾ നാലാളും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. ഷെയർ ചെയ്ത് കഴിച്ചതിനെ കൊണ്ട് തന്നെ ഞങ്ങളുടെ ആരും വയറ് ഫുള്ളായില്ല. അപ്പം പിന്നെ എന്ത് ചെയ്ത് ബജി വാങ്ങി കൊണ്ടുവന്ന്. എന്ത് ബജി? മുളക് ബജി. അങ്ങനെ 2 പ്ലേറ്റ് മുളക് ബജി വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ 4 ബജി ഉണ്ടായിരുന്നു മൊത്തം. അങ്ങനെ ഞാനും ചെറിയ മോളും ഒരു പ്ലേറ്റ് എടുത്ത്, ലിനീഷേട്ടനും വലിയ മോളും ഒരു പ്ലേറ്റ് എടുത്ത്. എന്തോ അവർ ഞങ്ങൾക്ക് എന്തോ ഒന്ന് ഒരു കൂടോത്രം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയ പ്ലേറ്റിൽ നല്ല എരിവുള്ള ബജിയായിരുന്നു കിട്ടിയത്.
അങ്ങനെ അവിടുത്തെ ആ എരും കൊണ്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട് നേരെ പോയത് കല്യാൺ സിൽക്സിൻ്റെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ഇവിടേക്ക് കയറുന്നതിന് മുന്നേ തന്നെ ലിനീഷേട്ടൻ ഞങ്ങൾക്ക് വാൺ ചെയ്തിട്ടുണ്ട്, വാരി വലിച്ചൊന്നും എടുക്കരുതെന്ന്. നിങ്ങൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, വാരി വലിച്ച് വണ്ടി നിറച്ച് അവിടെ വെക്കൂ. അങ്ങനെ ബില്ല് കാണുമ്പോഴാണ് കണ്ണ് തള്ളിപ്പോവുക. അപ്പോൾ ആദ്യം വാൺ ചെയ്തു സ്കൂളിലേക്കുള്ള ഐറ്റംസ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളൂ, അപ്പോൾ അത് മാത്രം വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് പോന്നതാണ്. അപ്പോൾ മക്കളിതാ ഇവിടെ പെൻസിൽ പൗച്ചുകളൊക്കെ ഇവിടെ തിരഞ്ഞ് നോക്കുകയാണ്. പലതരത്തിലുള്ള പെൻസിൽ പൗച്ചുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അത് ശ്രീവ്യമോൾ എന്തോ കണ്ടിട്ട് അച്ഛനോട് അത് വേണമെന്ന് പോയി പറഞ്ഞു കൊടുക്കുകയാണ് വാങ്ങാൻ വേണ്ടിയിട്ട്. മൂപ്പരാണെങ്കിൽ അത് വേണ്ടാന്നും പറഞ്ഞ് തിരിച്ചിങ്ങോട്ടേക്ക് പോകുന്നത്. അവൾക്കുള്ളൊരു സ്വഭാവമാണ്, എന്ത് കണ്ടാലും എനിക്കിത് മതി, ഞാൻ വേറെ ഒന്നും ഇനി പറയില്ല, എനിക്കിത് മാത്രം മതി എന്ന് പറയും. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ പറയും, അയ്യോ ഇതും കൂടിയുള്ളൂ, ഇനി വേറെ ഒന്നും പറയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോന്ന് ഓരോന്ന് കൈക്കലാക്കി എടുക്കാനുള്ളൊരു സാമർഥ്യം അവൾക്കുണ്ട്. വലിയ മോൾക്കാണെങ്കിലോ അങ്ങനെയുള്ള സാമർഥ്യമില്ല. പക്ഷേ അവൾക്ക് ഈ ചെറിയ മോള് പറയുന്നതിനെ കൊണ്ട് ഓക്കും കൂടെ അത് കിട്ടും. ഓള് ചുളിവിൽ ഇവളുടെ ചെലവിൽ കഴിഞ്ഞു പോവുകയാണ്. അപ്പോഴത് അവർ തെരഞ്ഞ് നടന്നുകൊണ്ടിരുന്ന ഒരു സാധനം അവർക്ക് കിട്ടി. ഇതാണ് കാർബോണറ നൂഡിൽസ്, കൊറിയൻ ഫുഡാണിത്. കൊറിയാന്ന് കേട്ടാൽ ഇവർക്ക് ഭയങ്കര ഭ്രാന്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളെ മുതൽ ഇനി സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Okay, bye, tata.